അപ്പോൾ ഊരി.
സ്റ്റാർ ഇവിടെ ഇട്ടിരുന്നതൊക്കെ ഊരി കളഞ്ഞോ?
ആ, അപ്പം ഇന്നലെ ഊരി.
എന്താ രാവിലെ സ്റ്റാർ പിടിച്ച് നിക്കണേ?
ഇല്ല, ക്രിസ്മസ് ആകുമ്പോൾ നല്ല ലൈറ്റ് വേണം. അപ്പം ഇനി കത്തുന്നത് വേറെ സ്റ്റാറായിരിക്കും.
അതെ.
മരിച്ചു കിടക്കുവാണെങ്കിലും ചിരിച്ചു കിടക്കണം.
ഏഹേ, ഈ ഷർട്ടേ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
എനിക്കറിയാൻ മേലാത്ത പണികളൊക്കെയാണ് ചെയ്യാൻ പോണത്.
അതങ്ങ തുറന്നോ?
ഇതാണ് നിങ്ങളോട് സസ്പെൻസിലിരിക്കട്ടെ കേട്ടോ. ഇങ്ങനെയല്ലേ? അതെ, എനിക്ക് ഭയങ്കര കാണുമ്പോൾ തന്നെ ഒരു ചീത്ത ലുക്കാ, കഴുത്തേലൊന്നുമില്ലാതെ ഞാൻ കുത്തി കെട്ടിയിരിക്കുവായിരുന്നു.
ഉം. ഉം.
അത് അല്ല, ആറല്ല, ഒരു 5-8 വയസ്സ് വരെ.
ഉം, ഉം, ഉം.
അത് ഇനിയിപ്പോൾ എനിക്ക് വേണ്ട. അന്ന് പിന്നെ മുത്തുമാല, അത് കഴിഞ്ഞ് പിന്നെ മുത്തുമാലയെന്ന് പിന്നെ സ്വയം കുറച്ചു നാൾ മാല വേണ്ട.
ആ ആ ആ.
പെണ്ണുങ്ങളുടെ കഴുത്തിൽ ഒരു നൂൽ ചെയിനാണെങ്കിലും വേണം. രേഖപ്പെടുത്തുക കേട്ടോ.
അമ്മയ്ക്കാണോ ഭംഗി, ഫ്ലവറിനാണോ ഭംഗിയത്?
അതെ, ആർക്കാ ഭംഗി എന്നുള്ളത് ഉണ്ടല്ലോ. ആ അരിക്കിലാമ്പ് പോലത്തെ വെളിച്ചം
എങ്ങനെയുണ്ട്?
Hello, good morning. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ക്രിസ്മസ് ഒക്കെ ഇങ്ങ് എത്താറായല്ലേ? അപ്പോൾ ഇന്ന് നമുക്കൊരു ക്രിസ്മസ് പ്രിപ്പറേഷൻ വീഡിയോ കണ്ടാലോ? ഒറ്റ ദിവസം കൊണ്ട് നടത്തിയ ക്രിസ്മസ് പ്രിപ്പറേഷനൊക്കെ അല്ല കേട്ടോ. ക്രിസ്മസ് ഒക്കെ പ്രമാണിച്ച് നമ്മളുടെ വീട്ടിൽ നടത്തിയ ചില ചില ഒരുക്കങ്ങളൊക്കെ അത് പല ദിവസങ്ങളിലായിട്ടാണ് ചെയ്തത്. അതെല്ലാം കൂടെ ക്രോഡീകരിച്ചിട്ട് ഒറ്റ വീഡിയോ ആക്കിയതാണ്. അപ്പം നമുക്കൊന്ന് കാണാം.
എന്താ രാവിലെ സ്റ്റാർ പിടിച്ച് നിക്കണേ?
നിൽക്കണത് സ്റ്റാറപ്പം ഊരി.
നമ്മുടെ സ്റ്റാർ ഇവിടെ ഇട്ടിരുന്നതൊക്കെ ഊരി കളഞ്ഞോ?
ആ, അപ്പം ഇന്നലെ ഊരി.
ആ.
അത് 2021 മേടിച്ചതാ. 3 വർഷം കെട്ടി തൂക്കിയിട്ടോ. LED-യുടെ ഡിം ലൈറ്റും ഇങ്ങനെയൊക്കെ ആയിട്ട് എപ്പോഴും മിന്നിക്കൊണ്ടിരിക്കും.
ഉം.
പക്ഷേ ഇട്ട് 2-3 ദിവസത്തേക്ക് നല്ല ശോഭയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പതുക്കെ ലൈറ്റ് അങ്ങ് ഇതായി തുടങ്ങി, മങ്ങി തുടങ്ങി.
ഉം.
അത് കഴിഞ്ഞിട്ടില്ലേ ലൈറ്റ് അങ്ങ് നിന്നു.
ആ.
അപ്പം ഈ സ്റ്റാർ അപ്പോൾ ഊരി അവിടെ അറേഞ്ച്മെൻറ്റുകൾ വേറെ നടത്തി. നമ്മൾ മേടിച്ച LED തൂക്കാനായിട്ട് അതിൻ്റെ അറേഞ്ച്മെൻറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം അത് കയറി നിന്ന് തൂക്കും.
ഉം.
അപ്പോൾ വന്ന് നിപ്പുണ്ട് വരൂപ്പൻ. ഞാനിത് മാറ്റട്ടെ എന്നാ ഇത് കാണിച്ചു തരാമെന്ന് വെച്ചാൽ ഇത് നേരത്തെ തൂക്കിയൊരു വീഡിയോ വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇത് ഇതായതുകൊണ്ട് ഊരിയതാട്ടോ. ഒട്ടും പ്രകാശം ഇല്ലാതെ ഇരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ പിന്നെ അത് ശരിയാവൂല. ക്രിസ്മസ് ആകുമ്പോൾ നല്ല ലൈറ്റ് വേണം. അപ്പം അതുകൊണ്ട് അപ്പോൾ വന്നുണ്ട്. മറ്റേ ഇത് അപ്പം ഇതിൻ്റെ നോബ് ഊരി വെച്ച് ഈ രീതിയിലാക്കിക്കൊണ്ട് ഇതാകുമ്പോൾ ഇത് ഇങ്ങനെ വെച്ചാൽ മതിയായിരുന്നു ആ നോബിൽ. ആ നോബ് മാറ്റി മറ്റേത് വേറെ രീതിയിലാണ് അതിൻ്റെ അറേഞ്ച്മെൻറ്റ് നടത്തിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇന്നലെ അതിൻ്റെ പ്ലഗൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് റെഡിയാക്കി ഇട്ടു.
ആ.
നീ വരുമ്പോൾ അല്ല, വൈകിട്ട് രാത്രി പറ്റൂല്ലോ, പകലത് ശരിയാക്കാന്ന് ഓർത്ത്. അപ്പം അതാണ്. അപ്പം ഇനി കത്തുന്നത് വേറെ സ്റ്റാറായിരിക്കും, സ്റ്റാറായിരിക്കും.
അതെ.
ഇതൊക്കെയാണ് ഇന്നത്തെ വിട.
അപ്പൊ ഈ സ്റ്റാറിന് വിട.
എന്നാലും 3 വർഷം നല്ല പ്രകാശം തന്ന സ്റ്റാറിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
അതെ, അറിയിക്കുന്നു.
ഇപ്പോൾ വന്നുണ്ട്. ഇത് തുറക്കാം.
ആ, പുതിയ സ്റ്റാറായി അപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇത് ഞാൻ പിടിക്കാം.
ഇതൊരു വ്യത്യസ്തമായ സ്റ്റാറാണ്.
നമ്മളാ ബ്രോഡ്വേന്ന് മേടിച്ച ഷോപ്പിംഗ്.
ആ. ഇത് എവിടെ അങ്ങനെ കണ്ടിട്ടില്ല.
ബ്രോഡ്വേയിൽ ഒരുപാടുണ്ട്.
ഉം.
ഇപ്പം മുളന്തുരുത്തിൽ ഈ കൊല്ലം വന്ന് കാണും ചിലപ്പോൾ.
ആ.
ഞങ്ങൾ ബ്രോഡ്വേയിൽ ചെറിയ ചെറിയ ഷോപ്പിംഗ് നടത്തിയിട്ടുണ്ട്.
അതെ അതെ.
അതിലുള്ള ഒരു ഐറ്റാണിത്.
ആ, ഈ വള്ളി മതിയായിരിക്കും.
അത് മതി. മറ്റേതിലൊരു വള്ളി കെട്ടിയതുണ്ട്, വേണമെങ്കിൽ അത് ഊരി എടുത്തു. എടുക്കാമെങ്കിൽ കേടായി പോയല്ലോ. ആ, എന്നാന്ന് വെച്ചാൽ
ഇന്ന് അമ്മയ്ക്ക് എനർജി ഇച്ചിരി കുറവാ.
കുറവാ. ലെങ്ത് അനുസരിച്ച് ചെയ്തു. എന്നാൽ ഇതിവിടെ വെക്കട്ടെ, എന്നിട്ട് അതിൽ പിടിക്കാം.
വേണ്ട, ഇതിൽ പിടിക്കുകയൊന്നും വേണ്ട.
ഇന്ന് മഴയില്ല.
പക്ഷേ ഡിപ്രഷൻ ഉണ്ടെന്നാണ് അപ്പോൾ പറഞ്ഞത്.
ഉം, ഉം. അത് പിടിക്കണോട്ടോ.
അപ്പോൾ ഒരു വശത്തേക്ക് അങ്ങനെ നിൽക്കണത് കൊണ്ട് ആ കാല് ഞാൻ ഇങ്ങനെ ഇട്ട് നിൽക്കും. അപ്പം ആ പ്രശ്നമില്ല. ഉണ്ട്. ആ അഡാപ്റ്റർ മേടിച്ചതാ.
ആ, പുതിയതാല്ലേ?
ഇവിടെ ഇരുന്നതൊക്കെ പഴയതായിപ്പോയി. ഇവിടെ ഇന്നലെ ഇപ്പം മേടിച്ച് വെച്ചു.
ഇതിന് പല പല മോഡുകളുണ്ട്. അത് നമ്മൾ നോക്കിയില്ല ഏതൊക്കെയാ മോഡുകളെന്ന്.
എന്താ നോക്കാതിരുന്നേ? ഞാൻ നോക്കാതിരുന്നത് ആളെ ഇടിച്ച് തെറിപ്പിച്ച് ആ കടയിൽ ഒരു രക്ഷയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മാറി നിന്നത്.
നേരം കിട്ടിയില്ല.
മതിയോ മക്കൾ?
ആ പൊക്കത് മതി.
ആ, ഇത് കറക്റ്റ് സെന്ററിൽ തന്നെ നിപ്പുണ്ട്.
പൊക്കം മാക്സിമം കുറച്ചോട്ട്. ആ നിപ്പുണ്ട്, വളയണില്ല അല്ലേ?
ഉം, ഉം.
മാക്സിമം പൊങ്ങിയിരിക്കണല്ലേ നല്ലത്.
വാട്ടർ പ്രൂഫാന്നൊക്കെയാ പറഞ്ഞെ.
പക്ഷേ അത് വിശ്വസിക്കണ്ട, അവർ പറയണ ഞാൻ കേട്ടു.
നമ്മളെന്തായാലും പുറത്തല്ലല്ലോ ഇടണേ.
ആ ഈ സെൻറ്റർ എപ്പോഴും ഈ ഹുക്ക് നല്ലതാ അല്ലേ?
ഉം.
വയറിങ്ങും ഉണ്ട് അവിടെ തന്നെ. അതന്ന് വയറിങ് പിടിപ്പിച്ചതാ ബാലാജീനെ കൊണ്ട്. അല്ല, അപ്പ പറഞ്ഞു സെൻറ്ററിൽ ഒരെണ്ണം ഇരുന്നോട്ടേന്ന്.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ ചോദിച്ചു ഇതില്ലേ പിന്നെ എന്തിനാ അതിരുന്നോട്ടേന്ന്.
കത്തി.
ആ, ഇത് പിടിപ്പിച്ചത് നന്നായി.
നന്നായി.
അങ്ങനെ ഹോൾഡറും വയറുമായിട്ട് കെട്ടി ലുലുവിലിരിപ്പുണ്ട്.
ഉവ്വ അല്ലേ?
ആ ആ,
ബിസിനസ് കണ്ടോ? അപ്പം ചെന്ന് കഴിഞ്ഞാൽ മേടിക്കുക, ഫിറ്റ് ചെയ്യുക.
അത് ഒരു പാക്കറ്റിലിട്ട് വെച്ചേക്കും അവര്. അത് ഓടിച്ചെന്ന് മേടിച്ചാൽ മതി. 5 മീറ്റർ വയറ്, അതിൻ്റെ അറ്റത്ത് ഈ ഹോൾഡർ.
ആ ആ ഉവ്വ, ഹോൾഡർ മാത്രമേ മേടിച്ചുള്ളൂ. വയറ് ഇവിടെ ഇഷ്ടം പോലെ അപ്പോഴേ വെച്ചിരുന്നു.
അപ്പം ഞാൻ ഓർത്തു അത് മതിയല്ലോ നമുക്കിവിടെ എന്ന്.
ആ
പക്ഷെ അത് 5 മീറ്റർ ആണ്, നമുക്കിവിടെ ഓൾറെഡി ഉണ്ടല്ലോ വയറിന് നീട്ടേ.
ആ വയറ് ആവശ്യത്തിൽ കൂടുതലുണ്ടെന്ന്. ഇതാ ലൈറ്റിന് വേണ്ടിയിട്ടായിരുന്ന വയറാ.
ഉം.
അതിലേക്ക് ഹോൾഡർ മാത്രം മാറ്റിയെന്നുള്ളൂ. കത്തിച്ച് നോക്കാം.
ആ, അടിപൊളി.
ആ മോഡ് മാത്രം അങ്ങോട്ട് മാറ്റണം. വൈറ്റ്, ആ വൈറ്റ് പുറകിലേക്ക് ഞെക്കണ സാധനം ഓഫ് ചെയ്യണം. നല്ല രസമല്ലേ?
അവിടെ നിൽക്ക, ഓഫ് ചെയ്യാൻ പറ.
ഉം. മൾട്ടി കളർ മേടിച്ചത് നന്നായി.
എനിക്ക് ആ സിംഗിളായിരുന്നു ഇഷ്ടം.
ആ ആ, രാത്രി വരുമ്പോഴേ മൾട്ടി കളർ വരണ ഭംഗി.
370 അല്ലേ?
ഇച്ചിരൂടെ താത്തണത്.
താത്തണ്ട, ഒട്ടും താത്തണ്ട. ക്രിസ്മസ് ആകുമ്പോൾ ഒരു സ്റ്റാർ തൂക്കുക എന്തായാലും ഒരു വീടാകുമ്പോൾ.
അത് വേണം.
പിന്നെ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഇപ്പം നമുക്ക് ഈസ്റ്ററും ക്രിസ്മസും ഒക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും നമ്മുടെ അത്രയ്ക്ക് ഇതായിട്ടുള്ളവർ നമ്മുടെ വീട്ടിലുള്ളവരോ മരിച്ചു കഴിഞ്ഞാൽ ആ വർഷം നമ്മളൊന്നും ആചരിക്കില്ല.
ഉം.
അങ്ങനെയുണ്ട്. പെസഹ, ഈസ്റ്റർ, ക്രിസ്മസ് ഒന്നും. ഓണം പിന്നെ നമുക്ക് അത്രയ്ക്ക് ഇതങ്ങനെ ഇല്ലല്ലോ.
ഉം, ഉം, ഉം.
പിന്നെ അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഇത് ചെയ്യും. എൻ്റെ വീട്ടിലും ചേച്ചന്മാരുടെ അവിടെയൊക്കെ 15-ാം തീയതിയാണ് സ്റ്റാർ തൂക്കണത്, ഡിസംബർ 15.
ഉം, ഉം, ഉം. <chuckles>
ഡിസംബർ 1-ാം തീയതി നമുക്ക് പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ സ്റ്റാർ തൂക്കിയിട്ട് മുത്തപ്പന് ഇഷ്ടപ്പെട്ടില്ലായിരിക്കും.
ആ
ഈ കളറാണ്, ഈ ഡിസൈൻ നല്ലതാണ്.
അതുകൊണ്ട് അത്
ആ
ഇവക്കടെ സെലക്ഷൻ ഇത്. അതുകൊണ്ട്
ഇത് ഒരെണ്ണേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, തീർന്നു പോയായിരുന്നു.
ഇത് ഈ മൾട്ടി കളർ ഒന്നേ ഉള്ളൂ, സിംഗിൾ കളർ ഇഷ്ടം പോലെയുണ്ട്, പല ഷേപ്പിലുണ്ട്.
അതെ അതെ അതെ, അതുണ്ട്.
പക്ഷേ ഇവള് പറഞ്ഞു സ്റ്റാറിൻ്റെ ഷേപ്പ് മതിയെന്ന്. ഡിസംബർ 1-ാം തീയതി തൂക്കിയത് 4-5 ദിവസം ഞാൻ പറഞ്ഞില്ലേ പതുക്കെ മിന്നിയും കെട്ടുമൊക്കെ നിന്നു, പിന്നെ അത് ഓഫായി പോയി. അപ്പം ഡിസംബർ 7 തൂക്കാൻ പറ്റിയ ഡേ എന്ന് വേണം മനസ്സിലാക്കാൻ.
ഇത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടതാ ആ മിന്നിത്തിളക്കണത്.
അതങ്ങനെ മിന്നിപ്പോയത് കൊണ്ട് എന്നെ പറഞ്ഞു തീർപ്പിക്കൂലേ, മിന്നിപ്പോയത് കൊണ്ട് വേറെ മേടിച്ച് ഡിസംബർ 7 മോർണിംഗിൽ അപ്പം അതേ സ്റ്റാർ തൂക്കി.
ഏ, തൂക്കി.
അപ്പം ഞങ്ങളുടെ വീട്ടിൽ സ്റ്റാർ എത്തി, പുതിയ സ്റ്റാർ.
അതെ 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 അതെ
എത്ര നാൾ നിൽക്കുമെന്ന് നോക്കാം നമുക്ക്.
അതെ.
അപ്പം ഇനി ഓഫ് ചെയ്യാൻ വേണമെങ്കിൽ.
ഉം.
പക്ഷെ ഇരിക്കൂല കൊച്ചേ, നോബിലിരിക്കൂല.
ഇല്ലേ?
ഇപ്പം നമുക്ക് ഇഷ്ടമില്ലാത്ത സംഗതി ഇത് ചെയ്യേണ്ടി വരും കേട്ടോ. ദേ ഇത് കണ്ടോ, ഇവിടെ മൊട്ടുസൂചി അടിപ്പിക്കാം, മൊട്ടുസൂചി.
ആ ആ ആ ആ ആ
എന്നിട്ട് ഇത് ശല്യമില്ല, അതേ നടക്കുള്ളൂ വെച്ചേ,
ആ ആ അപ്പൊ കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്നാലും പിന്നെ വലിയ ശല്യമില്ല. അതെ
മൊട്ടുസൂചിയല്ല, മൊട്ട് ആണി.
മുട്ടാണി വേണ്ടി വരും. ആ നോക്കാം, അപ്പേട് ചോദിക്കാം.
അല്ലെങ്കിൽ മറ്റേ ഒട്ടിച്ചു വെക്കണ സാധനം ഇല്ലേ,
അതിൽ നിൽക്കുമെന്നൊരു ഡൗട്ടുണ്ട്.
അതിൽ നിൽക്കും. ആ ഇതവിടെ ഇരിക്കുമെന്നല്ലേ?
ഇരിക്കാം. ആ അതെ, അതാണ് മറ്റേ ഒട്ടിച്ച് വെക്കുന്ന സാധനം ഉണ്ട്. ആ നോക്കാം, നമുക്ക് സമയമുണ്ടല്ലോ.
ഉം. അതെ.
അപ്പം ഇങ്ങനെ തൂക്കാന്നുള്ള ഇതിലാട്ടോ ഞങ്ങളിത് മേടിച്ചതാ. ആ കണ്ടീഷനിലാണ് നമ്മൾ.
ആ അങ്ങനെ ഇരിക്കുമല്ലോ ഇല്ലേ?
ഇല്ല ഇട്ട് പോരും.
ആ അങ്ങനെ ഇരിക്കും ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ദേ ഞാൻ പിടിച്ചങ്ങനെ ദേ ഗ്രിപ്പില്ല.
ആ ആ ആ ആ
അതാ ദേ ചില വാതിലേൽ ഇരിക്കണ്ട, അവർ സെല്ലോ ടേപ്പ് വെച്ച് വെക്കണമെന്ന് തോന്നണം. വേണമെങ്കിലേ സെല്ലോ ടേപ്പ് വെച്ച് ഇവിടെ ഒന്ന് വെച്ച് നോക്കാം.
ഉം. ഉം.
ഡൗട്ടാ, ഇങ്ങനെയാണ് ശരിക്കും ഇരിക്കേണ്ടത് അല്ലേ?
അതെ.
ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്. ആ നമുക്ക് നോക്കാം. നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്യാ.
ഇത് അല്ലെങ്കിൽ നമുക്ക് ഇവിടെ അപ്പനെ കൊണ്ട് ഇത് ചെയ്യിക്കാം.
ഉം. അപ്പയുടെ പുതിയ ഷർട്ടൊക്കെ ആണല്ലോ. ഈ ഷർട്ട് ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. ഈ ഷർട്ടേ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോന്ന്.
ഉം. ഇവിടെ ഉണ്ട്.
ഉം.
ഉണ്ട്.
ഉം. ഉം. വാച്ച് കെട്ടി. അമ്മ പറയണ്ടു വാച്ച് കെട്ടാൻ. വാച്ച് കെട്ടി. ചിരിച്ചോണ്ടാണല്ലോ കിടക്കണേ.
മരിച്ചു കിടക്കുവാണെങ്കിലും ചിരിച്ചു കിടക്കണം.
ഏഹേ, അപ്പയുടെ പുതിയ ഷർട്ടാന്ന് തോന്നണല്ലേ? കണ്ടിട്ടില്ല അതിനു മുമ്പ്.
പഴയതാ.
അമ്മയുടെ സംഭാവനയാന്ന് പറഞ്ഞു.
ഞാനല്ലോ എടുത്തു കൊടുത്താ ഇടും.
ഉം. ഏ അതേന്നേ.
ഇത് തുറക്കുമല്ലേ, മറന്നുപോയി. ആ അപ്പം ഞങ്ങൾ ഒരു പണി ചെയ്യാൻ പോവുക.
ഉം. ഉം.
എനിക്കറിയാൻ മേലാത്ത പണികളൊക്കെയാണ് ചെയ്യാൻ പോണത്.
അതങ്ങ തുറന്നോ?
അല്ല തുറന്നു എന്ന് പറഞ്ഞാൽ അത് തുറന്ന് കിട്ടണ്ടേ?
ഉം.
ഓടി തുറന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല, ജോയിൻ്റായിട്ട് കത്തി വേണമെന്ന് എനിക്ക് തോന്നുന്നു. എടുക്കട്ടെ?
ഉം.
എന്തിനാന്ന് നിങ്ങളവിടെ സസ്പെൻസിലിരിക്കട്ടെ കേട്ടോ. ഇങ്ങനെയല്ലേ? അതെ,
ഉം.
സെൻറ്റർ നോക്കണം. അതാ.
ആ. ആ വാതിലിന്റെ മൊട്ടിന്റെ നേരെയാണ് സെന്റർ. ആ, അത് തന്നെ സെന്റർ.
ആ അതെ, പോരെ.
ആ. ഒന്ന് പ്രസ് ചെയ്തോ. ആ.
ഓ, അതറിയാം എനിക്ക്. ഞാൻ വെച്ചിട്ടുണ്ടല്ലേ കലണ്ടറൊക്കെ തൂക്കാൻ ഞാൻ വെച്ചാലേ മതി.
ഉം.
സസ്പെൻസിലാണ്, നിങ്ങളെ കാണിച്ചു തരാട്ടോ പരിപാടികളൊക്കെ. ഇങ്ങനെയല്ല വെക്കണ്ടേന്നറിയാം.
ഉം.
അഡ്വാൻസായിട്ട് മുൻകൂർ ജാമ്യം പറയണതല്ല, കാരണം ഞങ്ങൾക്ക് കുറേ പരിമിതികളുണ്ടെന്ന് ഞങ്ങൾ പറയാറുണ്ട്.
ഉം.
അപ്പം ഞങ്ങൾക്കത് തൂക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. അത് കാരണം ഒരെണ്ണം വാങ്ങിച്ചു. അപ്പം ഡോറിൽ വെക്കേണ്ട സാധനം ഡോറിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യുക.
അതെ.
കാണിച്ചു തരാം. തൂക്കാ. ദേ സസ്പെൻസ് പൊളിഞ്ഞു.
ഉം. ആ.
ഞാൻ പറഞ്ഞില്ലേ ഡോറിലാണ് തൂക്കേണ്ടത്.
ആ.
ഡോറിൽ തൂക്കാനുള്ള സൗകര്യം വളരെ പരിമിതം.
അതെ.
ഇങ്ങനെയൊക്കെ തൂത്ത് കഴിഞ്ഞാൽ, അല്ല ഇങ്ങനെയൊക്കെ തൂത്ത് കഴിഞ്ഞാൽ തന്നെ തൂക്കിക്കഴിഞ്ഞാൽ ഡോറ് തുറക്കുമ്പോൾ താഴ്ത്ത് കിടക്കും.
ആ.
തന്നെയല്ല അത് നമുക്കത് ശരിയാവൂല ഇവിടെ. അപ്പം ഞങ്ങളൊരു മാർഗം കണ്ടുപിടിച്ചതാ. ദേ ഇത് സെൻറ്ററിൽ ഫിറ്റ് ചെയ്തു.
ഉം.
ഇതിൻ്റെ ഇത് നോക്കി സെൻറ്ററിൽ കിടന്നോളൂ, ഒരു വിഷയമില്ല.
അതാകുമ്പോ ഫുൾ ടൈം അത് അവിടെ കിടന്നോളും.
ദേ
ഉം. ഓ, അവിടെ അങ്ങനെ ഒരു പൊഴിയുണ്ടല്ലേ?
ആ പൊഴിയുണ്ട്. അത് നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ കണ്ടേട്ടോ.
അതെ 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 അതെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടത് പൊഴി കണ്ടില്ല. അഞ്ഞുതേ ഹാങ് ചെയ്യും.
ആ, അടിപൊളി.
നോക്കട്ടെ, ഇതിലേക്ക് വീണോന്ന് നോക്കട്ടെ.
വീണിട്ടില്ല, പൊഴിയിലല്ല വീണേക്കണേ.
പൊഴിയിലല്ലാന്ന് കണ്ടു.
ഇപ്പൊ കറക്റ്റായി. ഏ.
അവിടെ കിടക്കട്ടെ എന്നാ.
ആ. അടിപൊളി.
മെറി ക്രിസ്മസ് നമ്മുടെ വീട്ടിലെത്തി.
ഇപ്പൊ നല്ല ഭംഗിയായി.
നല്ല ഭംഗിയായി.
ഉം.
കറക്റ്റ് സെൻറ്ററിൽ വന്നു.
അതെ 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 അതെ.
ഇത് മൂന്നും ഇത് പഴങ്ങൾ ഒരെണ്ണം വിട്ടുപോയി.
ഉം.
ഞങ്ങൾ കൊണ്ടുവന്നപ്പോഴും ഇല്ലായിരുന്നു കേട്ടോ. ആ കുഴപ്പമില്ല, അങ്ങനെ കിടക്കട്ടെ.
അതെ അതെ അതെ.
ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ആ സാധനം അവിടെ ഇരുന്നോട്ടെ, അഴിച്ചു കളയണ്ട.
ആ.
ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ തൂക്കാനെടുക്കാം അല്ലേ?
അതെ. തൂക്കാം.
ഓക്കെ, അടിപൊളിയായി.
എന്തായാലും സംഗതി അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ വരുമ്പോൾ എന്നാ പറയണേന്നറിയാം.
ഉം.
അപ്പം സ്റ്റാർ തൂക്കി, നമ്മളെ റീത്ത് തൂക്കി, റീത്ത് തൂക്കി.
റീത്ത്. ഇന്ന് സുന്ദരിയാണല്ലോ. വലിയ പൊട്ടൊക്കെ തൊട്ട് മുത്തുമാലയൊക്കെ ഇട്ടാ. ഞാൻ വിചാരിച്ചത് എന്റെ മാലയാ കേട്ടോ.
മുളന്തിരുത്തിന്നാ.
എനിക്ക് പഠിച്ചു തുടങ്ങി ഇപ്പൊ. അമ്മയെ മുത്തുമാലയൊക്കെ ഇട്ട് തുടങ്ങി.
ഇതെന്നാന്നറിയാമോ? അല്ല, ഇതെന്നാന്നറിയാമോ?
ഉം.
ഇങ്ങനെയുള്ളൊരു മാല സ്റ്റോണിൻ്റെ ഉണ്ടായിരുന്നു, ഓർക്കണ്ടോ?
ആ.
അതെവിടെ പോയി?
അതെന്റെ കയ്യിലിരിപ്പുണ്ട്.
ഉണ്ടോ?
ആ.
ആ, എന്നാ കുഴപ്പമില്ല. അതെന്താണെന്നറിയാമോ ഞാൻ പറഞ്ഞത്?
ഉം.
ന്യൂസ്റ്റുവാ.
ഉം ഉം ഉം.
ചെന്നൈയിൽ പോയപ്പോൾ ചാച്ചാച്ച എനിക്കും അമ്മായിക്കും മേടിച്ചു തന്ന മാല, ബ്ലാക്ക് സ്റ്റോണിൻ്റെ.
ഉം ഉം ഉം. ആ. ഉം.
അപ്പം അത് ഞാൻ ഒരുപാട് പേർക്ക് ഉപയോഗിക്കാൻ കൊടുത്തിട്ടുണ്ട്. വീണ്ടും അവർ മടക്കി എനിക്ക് തന്നു.
ഉം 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 ഉം.
അന്ന് ആ 85 86 കാലഘട്ടം.
ഉം ഉം ഉം.
അന്ന് ആ സ്റ്റോണിൻ്റെ മാലയ്ക്ക് 50 50 റുപ്പീസാണ് അന്ന്.
ഓ, അന്ന് അത്രയും വിലയുണ്ട് അതിന്.
അവിടെ മെറീന ബീച്ചിൽ പോയപ്പോൾ അവിടെ ഏതോ ഒരു ഷോപ്പിൽ നിന്ന് ചാച്ചാച്ചൻ ഞങ്ങൾക്ക് ഇഷ്ടമാന്ന് പറഞ്ഞപ്പോൾ എടുത്തോളാൻ പറഞ്ഞ അമ്മായിക്കും എനിക്കും ഒരുപോലത്തെ.
ആ. ഉം ഉം ഉം.
അപ്പം അതിന് കുറേ നെക്സ്റ്റ് ഓർമ്മകളുണ്ട്.
ഉം. ഉം ഉം ഉം.
അപ്പം ഇത് കണ്ടപ്പോഴേ, ഇത് സ്റ്റോണൊന്നും അല്ല കേട്ടോ, ഇത് വെറും ചീപ്പായിട്ടുള്ള മാല, അതേ ചുമ്മാ.
ഉം ഉം ഉം.
അപ്പം അത് കണ്ടപ്പോൾ ഞാൻ ഒരെണ്ണം മേടിച്ചതാണ്, വലുത് കാരണം എന്നാന്ന് വെച്ചാൽ ഒരു കാരണം പറയാം, അതും പറയാം.
ആ. ഉം.
ഇപ്പം നമ്മൾ മാധ്യമങ്ങളിലും പേപ്പറുകളിലും എല്ലാം എപ്പോഴും വാർത്തകൾ വരുന്നുണ്ട് മോഷണത്തിൻ്റെ കാര്യങ്ങൾ എല്ലാവരും കാണണുണ്ടല്ലോ.
ഉം.
അപ്പം ഞാനും ഓർത്തു എപ്പോഴും ഈ മാല ഇങ്ങനെ ഊരി നടക്കുമ്പോൾ കഴുത്തേലൊന്നും ഇല്ലാത്തപ്പം എനിക്ക് ഭയങ്കര കാണുമ്പോൾ തന്നെ ഒരു ചീത്ത ലുക്കാ, കഴുത്തേലൊന്നുമില്ലാതെ.
ഉം. ഉം, ഉം, ഉം.
അപ്പം ഈ പൊട്ടണ നിനക്ക് ജന്മനാ, നിനക്കത് ജന്മനാനല്ല, എൻ്റെ കസ്റ്റഡിയിൽ നിന്നൊരു 5, 5.5 6 വയസ്സ് വരെ ഞാൻ കുത്തിക്കെട്ടിയിരിക്കുമായിരുന്നു.
അപ്പൊ ഞാനോ?
അത് അല്ല 6 അല്ല, ഒരു 5-8 വയസ്സ് വരെ.
ഉം, ഉം, ഉം.
അത് ഇനിയിപ്പോൾ എനിക്ക് വേണ്ട. അന്ന് പിന്നെ മുത്തുമാല, അത് കഴിഞ്ഞ് പിന്നെ മുത്തുമാലയെന്ന് പിന്നെ സ്വയം കുറച്ചു നാൾ മാല വേണ്ട.
<laughs> ആ, ആ, ആ.
പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ ഒരെണ്ണം ഇടാന്നായിരുന്നു.
ഉം.
ഇപ്പം ഇടൂല്ല വരവ് മാലകൾ.
ഉം, ഉം, ഉം. അപ്പൊ അപ്പയുടെ സ്വഭാവത്തിലേക്ക് മാറി.
ആണുങ്ങൾ മാല ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പെണ്ണുങ്ങളുടെ കഴുത്തിൽ ഒരു നൂൽ ചെയിനാണെങ്കിലും വേണം. അപ്പം ഞാനിത് പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാനിത് മേടിച്ചിട്ട് കഴിഞ്ഞാൽ പകലിങ്ങനെ ഇട്ടുകൊണ്ട് നടക്കാമല്ലോ.
ഉം, ഉം, ഉം. ഉം.
എപ്പോഴും ഈ സ്വർണത്തിൻ്റെ ഉരുവും വിൽക്കും. അത് ഈ മോഷണത്തിൻ്റെ ഇതുള്ളത് കൊണ്ടേ എപ്പോഴും നമ്മൾ സുരക്ഷിതരായിട്ടിരിക്കണം, നല്ലതാണ്.
ഉം.
കാത് പറിക്കാൻ പറ്റൂല എന്തായാലും.
ഉം, ഉം, ഉം.
അപ്പം അതുകൊണ്ട് ഞാനിത് ഒരെണ്ണം പള്ളിത്താഴത്ത് പോയപ്പോൾ കഴിഞ്ഞ മാസം മേടിച്ചതാണ്, ഇത് മേടിച്ചതാണ്.
ഉം, ഉം, ഉം.
പിന്നെ വേറൊരു കാര്യവും കൂടി ഇതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. തന്നെ ട്രാവൽ ചെയ്യുമ്പോൾ ഇതൊക്കെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, കഴുത്തേൽ എന്തെങ്കിലും ഒന്ന് വേണമെന്നല്ലേ ഉള്ളൂ.
ആ.
അപ്പം അതൊക്കെ ഇട്ടിരിക്കുവാണ്.
ഉം.
സമയം പോകാതെ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം.
കടക്കാം.
ഞങ്ങൾ ക്രിസ്മസ് ഷോപ്പിങ്ങിന് പോയപ്പോൾ കുറച്ച് സാധനമൊക്കെ മേടിച്ച്, കുറച്ചൊക്കെ മേടിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞത്. സ്റ്റാറ്, പുതിയ സ്റ്റാറാണ് റീത്ത് മേടിച്ചത്.
ഉം.
അവിടെ നമ്മൾ തൂക്കി അത് ഓൾറെഡി കണ്ടിട്ടുണ്ടല്ലോ.
അതെ. ആ.
സ്റ്റാർ ലൈറ്റ് കത്തിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, അത് കണ്ടിട്ടുണ്ടാവും ഓൾറെഡി.
അതെ.
അപ്പം ഞങ്ങൾ വേറൊരു സാധനം മേടിച്ച ഈ ഫ്ലവർ വൈസ് അപ്പയ്ക്ക് കമ്പനിയിൽ നിന്ന് റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവരുടെ ഡിപ്പാർട്ട്മെൻറ്റുകാർ കൊടുത്ത ഫ്ലവർ വൈസ് അന്ന്.
ഉം.
അപ്പം അതിൽ ഞാൻ ചുമ്മാ ഒരു ഈ തൃപ്പൂണിത്തുറ ശോഭാസിൽ നിന്ന് മേടിച്ച് വെച്ച ഫ്ലവറാട്ടോ ഈ ബഞ്ച്. ഇത് പല പ്രാവശ്യം കഴുകുകയും ഇതുമൊക്കെ ചെയ്തു.
ഉം.
പക്ഷേ അതിൻ്റെ കളറൊക്കെ ഇപ്പം ഇത്രയും വർഷമായില്ലേ, കളറൊക്കെ ഒരുപാട് ഡാമേജായി.
അതെ.
അപ്പം ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വഴിയോരത്ത് കണ്ടതാണ് ഞങ്ങളത്.
ഉം.
അപ്പം അത് മേടിക്കാന്നോർത്ത് നമ്മൾ മേടിച്ച ഒരു ഫ്ലവറുണ്ട്. ഫ്ലവർ എന്ന് പറയാൻ പറ്റൂല അല്ലേ?
ഉം.
അപ്പം അത് കാണിച്ചു തരാം.
ബെറീസ്.
ആ ബെറീസ് അത് കാണിച്ചു തരാം. അപ്പം അത് വാങ്ങിച്ചു, അത് ഇതിൽ ഫിറ്റ് ചെയ്യാൻ പോവാം. അപ്പം ഇതിലുള്ള ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ചുമ്മാ അങ്ങ് വെച്ചാൽ മതി.
<laughs> ഉം.
ഇതിലുള്ള പൊടി ചുമ്മാ ഒന്ന് തൂത്തേക്കാം, പൊടിയൊക്കെ ഉണ്ട് കുറച്ച്. നല്ല ഫ്ലവർ വൈസാ അല്ലേ?
ഉം.
ഒരു പരിധിയുണ്ട് ഇതിന്.
ഇനി അമ്മ ബെറീസ് വെക്കാൻ പോവാണ് ക്രിസ്മസ് പ്രമാണിച്ച്.
വെക്കാൻ പോവാണ്. അതാ എടുക്കട്ടെ.
ആ, ഓപ്പൺ ചെയ്തോ. യേ.
നല്ല അടിപൊളി.
ആ, എങ്ങനെയുണ്ട് സംഗതി? ചോറല്ലേ?
പിന്നെ
ഉം. അവൻ കേമന.
ഗമന
ഇത് ഒരുമിച്ച് കെട്ടിയിട്ട് അങ്ങ് വെച്ചാ പോരെ?
ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. മൂന്നെണ്ണം അല്ലേ?
ഉം.
നല്ല ഭംഗി. ഇത് നമ്മുടെ റൂമിന് നല്ല മാച്ചായിരിക്കും.
നല്ലതാ. നമുക്കൊരു ടോയിനിട്ട് കെട്ടാം, അതാ നല്ലത്, അതാ നല്ലത്.
എന്നിട്ട് വെക്കണായിരിക്കും നല്ലത്.
അല്ലെങ്കിൽ ഇങ്ങനെ അടർന്ന് പടർന്നൊക്കെ കിടക്കും. നൂലെടുത്തോണ്ട് വരാം കേട്ടോ. ചുമ്മാ ഒരു നൂല് പോരെ, ടോയിനായിട്ട് ഇവിടെ ഇരിപ്പില്ല, അതുകൊണ്ടാണ്.
മതി മതി. വെറുതെ ഒരു നൂലിട്ട് കെട്ടിയാൽ മതി.
ആ ദേ
നല്ല രസമായിരിക്കണ്ടല്ലേ?
ഇരിക്കുന്നുണ്ട്.
ആ, നല്ല ഭംഗിയുണ്ട്. നമ്മുടെ റൂമിലെ ആ കളറായിട്ട് നല്ലതായിട്ട് മാച്ചാവും.
ഐവറി. ആ അതെന്നാന്നോ ഐവറി ഭിത്തിയുടെ വേണമെങ്കിൽ ഒരു നൂലിട്ട് കെട്ടാം.
ഉം. ഉം.
എടുത്തോണ്ട് വരാം, നൂലെടുത്തോണ്ട് വരാം.
എങ്ങനെയുണ്ട്?
നിങ്ങളെ അഭിപ്രായം പറയുക.
ആ, അടിപൊളിയായില്ലേ?
ഞങ്ങളുടെ ഫ്ലവർ ബഞ്ച്
അതെ. വേണമെങ്കിൽ ഒരെണ്ണം കൂടി വെക്കാല്ലേ?
വെക്കാം, വെക്കാം.
ഒരെണ്ണം കൂടി മേടിക്കണോ?
വേണമെങ്കിൽ മേടിച്ചോ. ഈ ലീഫില്ലാത്തതില്ല അല്ലേ ഇനി?
ഇല്ല ഇല്ല, അത് തീർന്നു.
എന്നാ ഒരെണ്ണം കൂടെ മേടിച്ചോ. 100 അല്ലേ ഒരെണ്ണത്തിന്?
ആ, അതെ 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 അതെ.
അസോർട്ടഡ് ആയിട്ടുള്ളതിന് 100 രൂപ, മറ്റേതിന് 250 അല്ലേ?
90 രൂപ.
90 ആണോ അസോർട്ടഡ്? ആ 90, മറ്റേതിന് 250 അല്ലേ?
ഉം, ഉം. അതെ അതെ അതെ.
ആ എന്നാ വേണമെങ്കിൽ ഒരെണ്ണം കൂടെ മേടിച്ചോ. ഉണ്ടെങ്കിൽ ഉണ്ടാവുമെങ്കിൽ അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും തിരുകാം നമുക്ക്.
ആ, അതെ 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 അതെ.
അപ്പം ഇച്ചിരി കൂടെ ഫില്ലായിട്ടിരിക്കും. 100 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ. അപ്പം നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ.
രേഖപ്പെടുത്തുക. അമ്മയ്ക്കാണോ ഭംഗി, ഫ്ലവറിനാണോ ഭംഗിയത്?
അതെ, ആർക്കാ ഭംഗി എന്നുള്ളത്? അമ്മയ്ക്കാണോ മകൾക്കാണോ ഫ്ലവറിനാണോ?
ഓ, മകളുടെ കാര്യം വിട്ടേക്ക്.
അമ്മയുടെ കാര്യമാണ് വിടേണ്ടത്. അമ്മ ഇത്രയും വയസ്സായി, ഇനിയിപ്പോൾ ഭംഗി അധികം വേണ്ട അമ്മയ്ക്ക്.
ഉം.
ഉള്ള ഭംഗിയൊക്കെ ധാരാളം.
സൗന്ദര്യം മനസ്സിനാണ്.
പക്ഷെ ഞാൻ എപ്പോഴും നീറ്റായിട്ട് നടക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണ്.
ആ,
എന്നെ അതിന് കിട്ടൂല അല്ലാണ്ട്.
നമ്മുടെ ആദ്യത്തെ സാധനം, ആദ്യത്തെ അല്ല കേട്ടോ, സ്റ്റാറൊക്കെയാണ് ആദ്യത്തെ സ്റ്റാറ്.
അതെ, റീത്ത ആ
ഇതൊക്കെ നിങ്ങൾ വെച്ചത് കണ്ടല്ലോ.
ഉണ്ടല്ലോ.
ഇപ്പോൾ അതെ, ഫ്ലവർ വേസ് വെച്ചു. ഇനി ക്രിസ്മസിന്റെ അടുത്ത സാധനം എന്താ നോക്കിയേ? ട്രീ ഒരുക്കാനുള്ള സാധനങ്ങളാട്ടോ. ആ, ബൾബ്.
ഇതിൽ ബില്ലുകൾ കിടപ്പുണ്ട് കേട്ടോ.
ആ,
Bulb LED decorative light.
Open ചെയ്തോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലൈറ്റാണ്. നമുക്ക് കത്തിച്ചും കാണിക്കാം കേട്ടോ.
ആ അടിപൊളി അടിപൊളി. അകത്തപ്പോഴെങ്കിലും ഒന്ന് കുത്തി കാണിക്കാം അല്ലേ?
ഇങ്ങനത്തെ ബൾബ് അമ്മ കണ്ടിട്ടുണ്ടോ?
ഉവ്വ, നമ്മളന്ന് അവിടെ മത്തർ ബസാറിൽ പോയപ്പോൾ ആദ്യമായിട്ട് കണ്ടത് ഇത്.
ഉം.
അതിന് മുമ്പ് കണ്ടിട്ടില്ല ഞാൻ. ഇത്തവണത്തെ ട്രെൻഡാണെന്നാണ് എനിക്ക് തോന്നണത്. ഇത് സ്റ്റാറിൻ്റെ ഷേപ്പുള്ള ബൾബ്.
ഉം. അതെ, 220 രൂപയാട്ടോ ഇതിന്.
ഞങ്ങളൊന്ന് ലെങ്ത് ഉണ്ടെന്ന് തോന്നണല്ലേ അത്യാവശ്യം.
ആവശ്യത്തിന് ലെങ്ത്.
അപ്പം നമുക്ക് വേണമെങ്കിൽ ദേ അവിടെ ഒന്ന് കത്തിച്ച് കാണിക്കാം.
ടെസ്റ്റിംഗ് ആണ്. കേറൂലേ? ആ ആ ആ, നല്ല ഭംഗിയുണ്ടല്ലോ. അത് ഇത്തിരി ലൂസുണ്ട് ആ പ്ലഗില്.
മൾട്ടി പ്ലഗ് കുത്താട്ടോ. അത് ഡെക്കറേഷൻ നടത്തുമ്പോൾ കാണിക്കാട്ടോ.
അതെ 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 അതെ.
അപ്പം തൽക്കാലം ഇത് കാണിച്ചെന്നേ ഉള്ളൂ.
<laughs> നല്ല ഭംഗിയുണ്ട്.
നല്ലതാ. എന്നാ നോക്കട്ടെ കേട്ടോ.
ഉം.
ഏതാണ്ടൊക്കെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടല്ലോ. ആ അരിക്കിലാമ്പ് പോലത്തെ വെളിച്ചം കൊള്ളാലോ.
<laughs> എങ്ങനെയുണ്ട്? അതിന്റെ അടിയിലൊരു നോബുണ്ട്, അത് തിരിച്ചാ തെളിയും.
അല്ല, ഞാനിതിൻ്റെ
ആ, അതങ്ങനെ ഇരിക്കോളൂ.
ആണോ?
ഉം.
അപ്പൊ തൂക്കണ എങ്ങനെയാ വെച്ചേ?
തൂക്കാനല്ല, അത് വെക്കാനാ, ക്രിബില് വെക്കാൻ.
ആ ആ ആ ആ അപ്പൊ പിന്നെ ഇവിടെ ആയിരിക്കും നോബ്.
ഉം. ആ, അങ്ങനെ തന്നെയുള്ള കളർ ബൾബുണ്ട്.
ഉവ്വ അല്ലേ?
ഉം.
എങ്ങനെയാ തിരിക്കണേ? ഞാൻ തിരിച്ചത്.
ഒരു സൈഡിലേക്ക് നീക്കിയാൽ മതി. കേട്ടോ, നല്ല രസം. ഇത് നമ്മൾ ബ്രോഡ്വേ ഷോപ്പിംഗ് ചെയ്തപ്പോൾ പലരും കണ്ടിട്ടുണ്ടാകും.
ആ, മനസ്സിലായി.
ഈ സാധനം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഉവ്വ ഉവ്വ ഉവ്വ. എന്നാ ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം.
അവിടെ നിന്ന് ഒരു സ്ഥലത്ത് മേടിച്ചു. ഒരെണ്ണം 40 രൂപയാ.
അതെ അല്ലേ?
ഉം.
രണ്ടെണ്ണം ഉണ്ട്.
ഉം. ട്രീയേൽ വേണമെങ്കിൽ തൂക്കിയിടാം. ഞാൻ ഉദ്ദേശിച്ചത് ക്രിബേൽ വെക്കാന്നാ ഉദ്ദേശിച്ചത്.
സൂപ്പർ. ആ ആ, അത് മതി, അത് മതി. ദേ, ഇതും അങ്ങനെ തന്നെ.
ഉം. നല്ല രസമല്ലേ? അതാണ് രണ്ട് സാധനം. ഇനി രണ്ട് പൈൻകാവ് കൂടിയുണ്ട്. ബെറീസ് മേടിച്ച സ്ഥലത്തു നിന്ന് തന്നെയാണ് ഞാൻ ഈ പൈൻകായ കൂടി മേടിച്ചത്.
ഉം, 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 ഉം.
പൈൻകായ എനിക്ക് ക്രിസ്മസ് ട്രീയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം. അത് തുറക്കട്ടെ?
നമ്മൾ തുറന്നോ തുറന്നോ. ബ്രോഡ്വേ ഷോപ്പിങ്ങിന് പോയപ്പോൾ തിരക്ക് കാരണം നമുക്ക് അധികം മേടിക്കാൻ പറ്റിയില്ലല്ലോ.
അയ്യോ, ഓ, ഇടിച്ച് എനിക്കൊക്കെ മുട്ടി.
പക്ഷെ അത് നല്ല രസമാണ്.
ഉം.
ഇത് കണ്ടോ, സ്നോയുള്ള പൈൻക.
ആ ആ ആ ആ ആ.
ഒരെണ്ണം 15 രൂപയാണ്.
നാലെണ്ണം ഉണ്ട്.
ഇതൊക്കെ ട്രീയേലിടാനാട്ടോ. ട്രീയേലിട്ട് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
അത് ഇട്ട് കഴിയുമ്പോൾ കാണിക്കാം. അത് ഇട്ട് കഴിയുമ്പോൾ കാണിക്കുക.
അതായിരിക്കും നല്ലത്.
ഇതിങ്ങനെ കാണുമ്പോൾ ഒരു പറഞ്ഞ പോലെ എൻ്റെ കയ്യിൽ വെച്ച് കാണിക്കും.
അപ്പം ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഐറ്റംസ്.
ഇത്രയൊക്കെ ഉള്ളൂ ഷോപ്പിംഗ്.
ഇത്രയൊക്കെയുള്ളൂ നമ്മൾ മേടിച്ചിട്ടുള്ളൂ ബ്രോഡ്വേന്ന്.
പിന്നെ കഴിഞ്ഞ വർഷത്തെ കുറേ ഇരിപ്പുണ്ട്, ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ട്.
അതെ.
പിന്നെ ഒരുപാട് മേടിച്ച് കൂട്ടേണ്ട ആവശ്യം നമുക്കില്ല. ഈ ട്രീയിലിടാൻ ധാരാളം മതിയത്.
അതെ അതെ അതെ.
അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഈ ആഴ്ച ട്രീ ഒരുക്കാമെന്ന് ഇവള് പറഞ്ഞതാ, ഇന്നും നാളെയൊക്കെ ആയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഈ കാറ്റ് നന്നായിട്ട് വീശി മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് കഴിയുമ്പോൾ ഇറിച്ചിലടിച്ച് കംപ്ലീറ്റ് നനഞ്ഞു പോകും.
ഉം. അതെ അതെ അതെ.
അകത്ത് വെക്കാൻ നല്ല സൗകര്യമുണ്ട്, പ്ലഗിൻ്റെ അടിയിൽ തന്നെ വെക്കുകയും ചെയ്യാം, റൂം സ്പേഷ്യസ് ആണ്. പക്ഷെ കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് വെച്ചാൽ അകത്ത് കയറുന്നവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ.
അതെ.
കരോള് രണ്ട് കൂട്ടർ, 1 2 3 ട്രിപ്പ് കൂട്ടരുടെ കരോള് വരും, രണ്ട് പള്ളിയും ഒരു റെസിഡൻസിൻ്റെ.
ഉം.
അപ്പം അവർക്ക് ആർക്കും അകത്തിരിക്കണ കാണാൻ പറ്റൂല.
ഉം.
അപ്പം എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ ഈ ട്രീയും ഇതൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കണം. പ്രത്യേകിച്ച് കരോള് വരുമ്പോൾ കാണുന്നത് മസ്റ്റാണല്ലോ.
അതെ.
അപ്പം അത് കാരണമാണ് പുറത്ത് വെക്കാമെന്ന് തീരുമാനിച്ച് പുറത്ത് വെക്കണം. അവിടെ നിന്ന് വയറ് വലിച്ച് പ്ലഗ് അഡ്ജസ്റ്റ് ചെയ്ത് മൾട്ടി പ്ലഗ് വെച്ച് ലൈറ്റുകളൊക്കെ ഇടുന്നത്. പക്ഷേ ഈ കാലാവസ്ഥ ഒരേ ദിവസം ഒരേ രീതിയിൽ. അപ്പം ഞാൻ പറഞ്ഞു അടുത്ത വീക്കെൻഡ് ആകുമ്പോൾ 20, 21 ഒക്കെ ആകുമ്പോൾ 21-ന് കരോള് തുടങ്ങും.
ഉം.
അപ്പോൾ 20-ാം തീയതി ആകുമ്പോൾ നമുക്ക് എടുത്ത് വെക്കാം. പിന്നെ ഒരുപാട് കാറ്റും മഴയിലും വരുവാണെങ്കിൽ എങ്ങനെയെങ്കിലും വിഷമിച്ചാണെങ്കിലും അകത്തേക്ക് കയറ്റാമെന്ന്.
ഉം.
അതുകൊണ്ടാണ് ട്രീ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാതിരിക്കണത്, ലേറ്റായി വെക്കണത്. സ്റ്റാർ 1-ാം തീയതി തന്നെ തൂക്കി, പഴയ സ്റ്റാറിന് കംപ്ലൈൻറ്റ് വന്ന് പുതിയത് വാങ്ങിച്ചതാട്ടോ.
അതെ. ഉം.
അപ്പം തൂക്കി, റീത്തും അവിടെ തൂക്കിയിട്ട് അതിനും പ്രശ്നമില്ലല്ലോ. അപ്പം അത് രണ്ടും ക്രിസ്മസിൻ്റെ പ്രമാണിച്ച് വെച്ചിട്ടുള്ളൂ.
അതെ, ഇപ്പം ഇതും വെച്ചു ഫ്ലവർ വൈസ്.
ഇതും വെച്ചു. അത് പിന്നെ ക്രിസ്മസിൻ്റെ, പിന്നെ ഇത് ഒരു ക്രിസ്മസ് വൈബാണല്ലേ.
അതെ.
അപ്പം ഇത്രയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഓക്കെ, അകത്തേക്ക് വെക്കാം.
ഇനി നമുക്ക് അകത്തേക്ക് വെക്കാം.
നമുക്ക് കൊണ്ടുപോയി വെക്കാം.
ആ, welcome welcome. ഇവിടെയാണ് കേട്ടോ വെക്കണ സ്ഥലം.
സ്ഥലം
ഏ
ഇതിൻ്റെ സ്പേസ് ഇതാണ്.
അതെ,
സ്പേസ് അല്ല, പ്ലേസ്.
ഒരെണ്ണം കൂടെ വെക്കുമ്പോൾ അത് സെറ്റായിക്കോളും.
ശരിയാവും ശരിയാവും. ഇപ്പം ഇച്ചിരി ചെരിഞ്ഞായിരിക്കണം. ഞങ്ങൾ അടുത്ത ആഴ്ച മേടിച്ച് ഫിറ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ.
അതെ, അടിപൊളി.
അടിപൊളി, നല്ലതാ അല്ലേ? എനിക്കത് കണ്ടപ്പോൾ തന്നെ തോന്നിയായിരുന്നു ഇതിന് ഫിറ്റായിരിക്കും എന്നത്.
അമ്മയ്ക്ക് ഇഷ്ടമുള്ള മോഡാ അത്.
അല്ല, അങ്ങനെയല്ല, അത് സിമ്മിൽ വന്നേച്ച് പിന്നെ അങ്ങനെ ആവണതാ.
ആ ആ,
ഇതെടുക്ക്.
ഞാനൊന്നും ചെയ്തില്ലായിരുന്നത്.
ഇത് വെച്ചാ മതി സ്ഥിരം.
ദേ നല്ല രസമല്ലേ? കുറച്ചുകൂടി ഇരുട്ടാവുമ്പോഴാ ഭംഗി വരിക.
അതല്ല, ഈ കൂടുതൽ ബ്ലിങ്കിങ് വരുമ്പോഴാ ആദ്യം അതെടുക്ക് വേണമെങ്കിൽ. കൂടുതൽ ബ്ലിങ്കിങ് വരുമ്പോഴാ പെട്ടെന്ന് കേട് വരുന്നത്.
നല്ല രസം. നീല എല്ലാ കളറും ഉണ്ട്. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടാ ഈ കളറുകള്?
എനിക്ക് അവിടെ വെച്ച് നോക്കിയപ്പോൾ സിംഗിൾ കളറായിരുന്നു ഇഷ്ടം. പക്ഷെ ഇതിങ്ങനെ മാറി മാറി വന്നപ്പോൾ നല്ല രസമുണ്ട്.
ആ,
ഈ ഡബ്ബകളെ കഴുകി ഉണക്കിയത് അതും കൂടെ പറയട്ടെ.
വാം കളർ മാത്രമായിരുന്നെങ്കിൽ ഇത്രയും ഭംഗി ഉണ്ടാവൂലായിരുന്നു. മൾട്ടി കളർ വന്നത് ഇത്രയും അപ്പയ്ക്ക് തീരെ ഇഷ്ടമില്ല അത്.
ഇന്നത്തെ ലൈറ്റ് കെടുത്തിയിട്ട് അത് കാണണം.
ആ ആ എന്നാ ലൈറ്റ് നിർത്താം.
അതെ അതെ. ദേ ഇങ്ങനത്തെ മിന്നുവും കിടുക അപ്പയ്ക്ക് തീരെ ഇഷ്ടമല്ല.
അത് തന്നെ അതിൽ വന്നതാ അത്.
ആ
ഞാനൊന്നും ചെയ്തില്ല അതിനത്.
ആ മുറ്റത്ത് നിന്ന് എടുക്കടി.
ആ
നോക്കി എടുക്കണം കേട്ടോ അവിടെ. അപ്പം ഇതൊക്കെ എടുത്തോണ്ട് പോന്നതാ. കാരണം ഇന്നലെ എൻ്റെ ചെരുപ്പ് കടിച്ച് കീറി. അപ്പം ഇതെടുത്ത് വെച്ചില്ലെങ്കിലേ.
ആ, ഇപ്പൊ ലൈറ്റ് ഓഫ് ആയല്ലേ?
ആ, അപ്പോൾ ഓഫ് ചെയ്തു.
ആ, അതെ, പച്ചയും ഗ്രീനും വന്നത്.
ആ, അതാ പറഞ്ഞ.
അല്ല, പച്ചയും ബ്ലൂവും വന്നത്.
എനിക്ക് ആ ബ്ലൂവും പിങ്കും കൂടിയാ കോമ്പിനേഷൻ.
ആ, അത് നല്ല കോമ്പിനേഷനാ, ബ്ലൂ ആൻഡ് പിങ്ക്. ഇത് കണ്ടോ, ഒരുപാട് കളറുകളുണ്ട് കേട്ടോ അതിനകത്ത്. ദേ ഇങ്ങനെ എടുക്കുമ്പോ ഇതിന്റെ റിഫ്ലക്ഷൻ ഉണ്ട്. ഞങ്ങള് വൈകിട്ടൊരു പരിപാടിക്ക് ഇന്ന് ഇറങ്ങുവാണ്. ഇന്നൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ട് അല്ലേ?
അതെ, സമയം തെറ്റിട്ടോ, അതുകൊണ്ടാ ഇറങ്ങുക.
ഞങ്ങൾ മാത്രമല്ല, അപ്പയുണ്ട് കേട്ടോ. അതെ, ഇറങ്ങുവാണേ.
ഓക്കെ.
എനിക്ക് ഈവനിങ് പാർട്ടീസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊരു പ്രത്യേക ഫീലാണ് അല്ലേ, ഒരു വൈബൊക്കെയാണ് അതിന്.
എല്ലാ കടകളും നിറച്ച് സ്റ്റാറുകളാട്ടോ.
ആ, നിറച്ച് സ്റ്റാറുകൾ, കളർ ബൾബുകൾ.
എവിടെ നോക്കിയാലും സ്റ്റാറുകളാ.
ക്രിസ്മസ് ആയ വെറുതെ ഇങ്ങനെ പുറത്തേക്ക് നോക്കാൻ തന്നെ നല്ല രസമാണ് അല്ലേ. അപ്പം ഇങ്ങനെ ഗൗരവത്തിൽ തുടരുകയാണ്. അപ്പം ഞങ്ങളവിടെ എത്തി. അവിടുത്തെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് നല്ലൊരു ഫങ്ഷൻ ആയിരുന്നേ. ഫുഡ് ദേ ആദ്യം കോഴ്സ് ഡിന്നറായിരുന്നു. ആദ്യം ചപ്പാത്തി, ഡക്ക് റോസ്റ്റ്, പിന്നെ fried rice, chilli chicken, salad. കേക്കും ഐസ്ക്രീമും ഉണ്ടായിരുന്നേ. മധുരമായതുകൊണ്ട് ഞാൻ ഐസ്ക്രീം എടുക്കാത്തതുകൊണ്ടാണ് കാണാഞ്ഞത്. നല്ലായിരുന്നു, ഓൾ ടുഗദർ വളരെ നല്ല ഫുഡായിരുന്നു. അങ്ങനെ പാർട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരാൻ തുടങ്ങിയപ്പോഴാണ് ഒരു കാഴ്ച കണ്ടിട്ടോ. ദേ ആ കണ്ടോ, അത് റെയിൻബോ തന്നെയല്ലേ? പക്ഷേ രാത്രി സമയത്ത് റെയിൻബോ കാണുമോ? എനിക്ക് ആകെ ഡൗട്ടായിട്ടോ. എന്തായാലും ഞാനത് ക്യാമറയിൽ പകർത്തി, അപൂർവ കാഴ്ചയായിട്ട് തോന്നി, അതുകൊണ്ട് പകർത്തിയതാട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി.
പാതിരാത്രിയായിട്ടോ ഞാനിവിടെ ട്രീ ഒരുക്കിക്കൊണ്ടിരിക്കുക. അതേ കണ്ടോ, അപ്പൊ പാതിരാത്രി സമയത്താണ് ട്രീ ഒരുക്കണേ. ഇപ്പോഴും ഒന്നും ആയിട്ടില്ല, കുറച്ച് സാധനങ്ങളൊക്കെ മിസ്സിങ് ഉണ്ട്. അതൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് എല്ലാം ഒന്ന് സെറ്റ് ആക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. ട്രീ കഴിഞ്ഞിട്ടൊന്ന് പുൽക്കൂട് വെക്കണം. എന്തായാലും ഇതിനു വേണ്ടി തുനിഞ്ഞു, എന്നാൽ പിന്നെ പുൽക്കൂട് കൂടെ സെറ്റ് ചെയ്തേക്കാം. അടുത്ത ആഴ്ച ഇതിനൊന്നും പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്താൽ അത് അതിലും വലിയ പ്രശ്നമാവും. അപ്പൊ അതേ ഇന്ന് ഫുൾ മൂണാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അതേ കണ്ട, അതല്ല ഞാൻ കാണിച്ചു തരാം. ഫുൾ മൂണാന്ന് തോന്നണല്ലേ?
നമ്മുടെ ഫുള്ളി ഡെക്കറേറ്റഡ് ട്രീ കണ്ടോളൂ. നല്ല സുന്ദരിയായിട്ടുണ്ട് അല്ലേ, നല്ല മനോഹരമായിട്ടുണ്ട്. ഞാൻ ഇത്തവണ റെഡ് ആൻഡ് ഗ്രീൻ തീമാണ് ട്രീയിൽ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഞാൻ വൈറ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും ഞാൻ അതിനകത്ത് ഇട്ടിട്ടില്ല. എനിക്ക് ഫുള്ളി അങ്ങനെ ഒരു റെഡ് ഗ്രീൻ തീം വേണം എന്ന് തോന്നി. കഴിഞ്ഞ വർഷം ഏകദേശം സിമിലർ ആയിരുന്നു, കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ക്രിസ്മസ് ട്രീയുടെ ഉള്ളിലെ ഓരോ ഡെക്കറേഷൻസ് ഐറ്റംസും ഞാൻ കാണിച്ചു തരാവേ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഈ ലൈറ്റാണ്. എന്ത് മനോഹരമായ സ്റ്റാർ ലൈറ്റാണെന്ന് നോക്കി. പിന്നെ ദേ പൈൻക പുറംനാടുകളിലെ ട്രീയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വെച്ചതാണ്. പിന്നെ ദേ ആ ഷൂ നല്ല രസമുണ്ടല്ലേ. പിന്നെ റെഡ് ആപ്പിള്, ഇതൊക്കെ ചുമ്മാ ഡെക്കോറായിട്ട് ഇട്ടതാണ്. നമ്മുടെ കൊച്ച് സാന്റ പപ്പായുടെ ഡെക്കോർ ഐറ്റം. പിന്നെ ദേ നമ്മുടെ ലീഫാണ് ഏറ്റവും ബ്യൂട്ടി നൽകുന്നത്. അതുപോലെ ഈ ബെറീസ്, റെയിൻഡിയർ എനിക്കൊരു വൈറ്റ് റെയിൻഡിയർ ഉണ്ട് കേട്ടോ, അത് വെക്കണം ഇനിയിപ്പോൾ. അതെ ഈ സ്റ്റാർ കണ്ടോ, ഇത് നമ്മൾ ബ്രോഡ്വേയിൽ നിന്ന് മേടിച്ചാണ്. നല്ല മനോഹരമായിട്ടുണ്ട്. അത് ട്രീയിൽ വെച്ച് കഴിഞ്ഞപ്പോഴാണ് അതിന് ഇത്രയും ഭംഗിയുണ്ടെന്ന് അറിഞ്ഞത്. അപ്പം ഞാനിങ്ങനെ ട്രീയുടെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് അപ്പ പറഞ്ഞത് അങ്ങനെയല്ല അതിൻ്റെ ഓർഡർ, കറക്റ്റ് ഓർഡർ ആദ്യം സ്റ്റാർ കാണിക്കണം, സ്റ്റാറിന് ശേഷം നമ്മുടെ പുൽക്കൂട് കാണിക്കണം, പുൽക്കൂടിന് ശേഷമാണ് നമ്മുടെ ട്രീ കാണിക്കേണ്ടത്. അതാണ് അതിൻ്റെ കറക്റ്റ് ഓർഡർ എന്നാണ് അപ്പ പറഞ്ഞത്. അപ്പം ഞാൻ ആ ഓർഡറിൽ ഒന്നുകൂടി എടുക്കുകയായിരുന്നു, ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട്. അതാണ് നമ്മുടെ ഫുൾ ക്രിബ് സെറ്റ്. കൊച്ചു ക്രിബാണ്. പിന്നെ വേറൊരു കുറവുണ്ടായിരുന്നു, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ഇപ്പോൾ തൽക്കാലം മൾട്ടിപ്ലൈക്കിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എക്സ്റ്റൻഷൻ കേബിൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല. എക്സ്റ്റൻഷൻ കേബിൾ വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി ആ ലൈറ്റിൻ്റെ ആ ഒരു വയറൊക്കെ ട്രീയിൽ ഫുള്ളായിട്ട് കിട്ടും. അപ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. പിന്നീട് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ എക്സ്റ്റൻഷൻ കേബിൾ വാങ്ങി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ബ്യൂട്ടിഫുള്ളായി. അപ്പോൾ ഇതാണ് ലൈറ്റ് ഓഫ് ചെയ്തിട്ടുള്ള നമ്മുടെ ട്രീ, നല്ല ഭംഗിയുണ്ട് അല്ലേ. അപ്പോൾ അത് കണ്ടപ്പോൾ അപ്പ പറഞ്ഞു അപ്പയ്ക്കും ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വന്നതാണ്. പിന്നെ ഈ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കതൊന്ന് ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇടാനായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും അല്ലേ. ഇപ്പം കണ്ട ആ ലൈറ്റിൻ്റെ വയറൊക്കെ ആ പ്ലഗിൽ നിന്ന് ഇങ്ങനെ നീണ്ടു കിടപ്പുണ്ട്. അത് നമ്മൾ എക്സ്റ്റൻഷൻ കേബിൾ വെച്ച് കഴിയുമ്പോഴേക്കും ഫുൾ സെറ്റാവും കേട്ടോ, നല്ല ഭംഗിയാവും അത്. അപ്പോൾ അങ്ങനെ ട്രീയുടെ ഡെക്കറേഷൻസ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് രാത്രി, ഏകദേശം ഒരു 2.5 മണിക്കൂറോളം ഞാനിരുന്ന് അധ്വാനമായിരുന്നു. എനിക്ക് ഫുള്ള് പണിയുള്ള ദിവസമായിരുന്നു അന്ന്. എന്തായാലും ഔട്ട്കം നല്ല ബ്യൂട്ടിഫുൾ ആയല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ദൂരെയുള്ള വ്യൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൊച്ചു കൊച്ചു ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെ നമ്മൾ വീട്ടിൽ ചെയ്തത്. ഇനി നമുക്ക് പർച്ചേസ് കാര്യങ്ങൾ കൊച്ചു കൊച്ചു മറ്റ് ഒരുക്കങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ വരും വീഡിയോസിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും bye, take care, see you. Christmas ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി എല്ലാവരുടെയും?